നമസ്കാരം. ഞാനൊരു ചെറിയൊരു വിദേശ യാത്രയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞാൻ എത്തിയിരിക്കുന്നത് യൂറോപ്പിലെ നെതർലൻഡ്സ് എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യത്താണ്. അവിടെ വന്ന് താമസിക്കുന്ന സ്ഥലം ഇനി അടുത്ത ഒരു 10-12 ദിവസം ഇവിടെ ആയിരിക്കും. വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച വിവരം എനിക്ക് ലഭിച്ചത്, ഞാൻ താമസിക്കുന്ന സ്ഥലം അതറിയപ്പെടുന്നത് sea ഹെൽഡൻ ക്വാർട്ടിയേഴ്സ്, അതിൻ്റെ ഡച്ച് നാമമാണ് sea ഹെൽഡൻ ക്വാർട്ടിയേഴ്സ്. അതിൻ്റെ അർത്ഥം എനിക്ക് പറഞ്ഞു തന്നു, ഇതാണ് അർത്ഥമെന്ന് പറഞ്ഞെങ്കിലും ഞാനതിൻ്റെ ഒരു ഡെഫിനിഷൻ കണ്ടുപിടിച്ചപ്പോൾ sea ഹെൽഡൻ എന്ന് പറയുന്നത് refers to sea heroes or naval heroes, typically used to describe individuals who have shown exceptional bravery or achievement in maritime activities. എനിക്ക് പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നുന്നില്ലെങ്കിലും ഒരു കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇത്രയും വലിയൊരു നേട്ടം നമ്മുടെ നാട്ടിൽ നേടി എന്ന് നമുക്കൊരു തോന്നലുണ്ടാകുമ്പോൾ അത്തരം ഹീറോകളുടെ നെതർലൻഡ്സിൽ നേവൽ രംഗത്ത് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൈവരിച്ച ആളുകൾ താമസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സ്മരണയ്ക്ക് വേണ്ടിയൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണിത്. ഹേഗ്, നെതർലൻഡ്സിലെ ഹേഗ് എന്ന് പറയുന്ന സ്ഥലം. അതിൽ തന്നെ പീറ്റ് ഹെയ്ൻ എന്ന് പറയുന്ന ആളുടെ പേരിലൊരു ലൈനുണ്ട്. അപ്പോൾ അദ്ദേഹം ആരാണെന്ന് നോക്കിയപ്പോൾ ഡച്ച് നേവൽ ഓഫീസറാണ്. 1600-കളിൽ സ്പെയിനിലെ ഒരു കപ്പൽ പിടിച്ചെടുത്ത, അതിനകത്ത് ഒരുപാട് സ്വർണവും വിലപിടിപ്പുള്ള ഒരുപാട് വസ്തുക്കളും ഉണ്ടായിരുന്ന ഒരു കപ്പൽ പിടിച്ചെടുത്ത അതിലെ ക്യാപ്റ്റനാണ് പീറ്റ് ഹെയ്ൻ. ഇങ്ങനെ ഈ പ്രദേശത്തെല്ലാം ഒരു പാരമ്പര്യം, ഈ നോർത്ത് സീയുടെ തൊട്ടടുത്താണ്, റോട്ടർഡാം പോർട്ടിൻ്റെയൊക്കെ അടുത്ത് വരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് താമസിക്കാൻ പറ്റിയത് ഒരു നിയോഗം പോലെ തോന്നുകയാണ്. തുറമുഖം വെറുതെ ഒരു ഗവൺമെന്റ് ഓർഡറിന്റെ പുറത്തുണ്ടായതല്ല എന്ന് ജനങ്ങൾക്കറിയാം, സാധാരണക്കാർക്കെല്ലാം അറിയാം. ചിലർ മാത്രം അത് അറിഞ്ഞുകൂടാ എന്ന് ഗുളികകൾ പ്രയോഗിക്കാറുണ്ട്. അങ്ങനെ നിരവധി പോരാട്ടങ്ങൾ, നിരവധി സമരങ്ങൾ ഒക്കെ നടത്തിയതിന്റെ ഒടുവിലെത്തിയ ഈ തുറമുഖത്തിന്റെ സംബന്ധിച്ച് ചില വ്യക്തികൾ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില വ്യക്തികളുണ്ട്, മറക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ട്. അതിൽ ചിലതൊക്കെ ഇടയ്ക്കിടയ്ക്ക് സെയിലിംഗ് കമന്ററിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വിഷയം, ഇതുപോലെ ചില പ്രത്യേക വിഷയങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ കൊണ്ടുവരാനാണ് ഈ ഒരു 15 ദിവസത്തെ ഇടവേളയിൽ ഞാൻ ശ്രമിക്കുന്നത്.
ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നത്, ഏറ്റവും കൂടുതൽ തുറമുഖത്തിന്റെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ അതിന്റെ തുടക്കം, അതിന്റെ പേപ്പർ വർക്കുകൾ, അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ തടസ്സം നിന്നത് ആ പ്രദേശത്തെ ഒന്നോ രണ്ടോ മൂന്നോ വിരലിൽ എണ്ണിയെടുക്കാവുന്ന റിസോർട്ടുകളാണ്. അതിൽ ഞാൻ എല്ലാത്തിനെയും വിടുന്നു. ഒരു റിസോർട്ട്, ഒരൊറ്റ റിസോർട്ടാണ് ഈ 30 വർഷം വൈകിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത്. ആ റിസോർട്ടിന്റെ ഉടമ അദ്ദേഹം സ്വീകരിച്ച ഒരു തന്ത്രം, മിക്കവാറും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ പയറ്റലെല്ലാം പൊളിഞ്ഞു, പലതരത്തിലും പൊളിഞ്ഞു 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 വന്നപ്പോൾ അദ്ദേഹം ആതങ്കവാദികളെ ഇറക്കുമതി ചെയ്യുവാനുള്ള ഒരു കളി കളിച്ചു. ഇതും സെയിലിംഗ് കമന്ററിയിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഓർമ്മയിൽ പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് എത്രത്തോളം നമ്മുടെ രാജ്യത്തിനെതിരാണ് നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന, ഇവിടുത്തെ സകല സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തമായി വളർന്ന് വളർന്ന് പന്തലിക്കുന്ന ആളുകൾ, അവർ മാത്രം വളർന്നാൽ മതി. എന്തോ ആലപ്പുഴയിലുണ്ടല്ലോ, വെള്ളപ്പൊക്കം വരുമ്പോൾ ഞാനും എൻ്റെ ശിങ്കിടിയും മാത്രം രക്ഷപ്പെട്ടാൽ മതി, ബാക്കി എല്ലാവരും പോട്ടെ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അതുപോലെ ഞങ്ങൾ മാത്രം വളർന്നാൽ മതി എന്ന് വിചാരിക്കുന്ന ചില മുതലാളിമാരുടെ ഒരു കഥ. തുറമുഖം വരാതിരിക്കാൻ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? നമ്മുടെ കോവളത്ത് കുറെ കാശ്മീർ കച്ചവടക്കാരുണ്ട്. അവരവിടുത്തെ ചെമ്മരിയാടിൽ നിന്നെടുക്കുന്ന ഈ രോമം വെച്ചുകൊണ്ട് കമ്പിളി വസ്ത്രങ്ങളൊക്കെ നെയ്ത് കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന, വർഷങ്ങളായിട്ട് വിൽക്കുന്ന കുറെ കച്ചവടക്കാരുണ്ട്. അവരുടെ ഇടയിൽ അവരും തുറമുഖമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ കാശ്മീർ കച്ചവടക്കാർക്ക് കടലുമായിട്ട് ഒരു ബന്ധവുമില്ല. അവരിയ്ക്കുന്നത് കടയിലാണ്. അപ്പോ അവരെ രംഗത്തിറക്കിയത് എന്തിനാണ്? പാകിസ്ഥാൻ തീവ്രവാദികൾ ഈ വിഷയത്തിൽ ഇടപെടണം, തുറമുഖം തകർക്കണം, അതിന് തീവ്രവാദികളെ രംഗത്തിറക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? ഇദ്ദേഹം, ഈ റിസോർട്ട് ഉടമ, ഈ പറയുന്ന കാശ്മീർ കച്ചവടക്കാരുടെ കടകളിൽ വന്ന് അവരുടെ ആ കമ്പിളി വസ്ത്രങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു. ഒരു ആൽബം സെറ്റ് ചെയ്ത് എന്ന് അവർക്ക് ഈ ചിത്രം കൊടുത്തെങ്കിൽ യഥാർത്ഥ ചിത്രം എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന ആളുകളുടെ കച്ചവടം മുടങ്ങും. ഇവിടെ കപ്പലുകൾ വന്നാൽ പിന്നെ ഒരു ടൂറിസ്റ്റുകളും വരത്തില്ല, നിങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചു കാശ്മീരിൽ പോകേണ്ടി വരും. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കുക. ഈ തുറമുഖം ഇവിടെ വരണമോ വേണ്ടയോ എന്ന് നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ ഇവരുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഒരു ആൽബം സെറ്റ് ചെയ്ത് ഒരു വല്ലാത്ത കരുനീക്കം നടത്തിയ ആളുകൾ ഒരാളാണ് ഈ തുറമുഖത്തെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എന്നെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവും. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇത് തെറ്റാണെന്ന് തെളിയിക്കുവാനോ പറയുവാനോ ഉള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ രംഗത്ത് വരണം. നിങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് ലോകം അറിയട്ടെ, കേരളം അറിയട്ടെ, മലയാളികൾ അറിയട്ടെ. അങ്ങനെ കാശ്മീരിൽ കിടക്കുന്ന ആതങ്കവാദികളെ തലസ്ഥാനത്ത് കൊണ്ടുവരാൻ, തീവ്രവാദികളെ തലസ്ഥാനത്ത് കൊണ്ടുവന്ന് തുറമുഖം ഇല്ലാതാക്കി തൻ്റെ റിസോർട്ടിനെ കുറിച്ചൊരു കഥയുണ്ട്. തൻ്റെ റിസോർട്ട് ഈ പ്രവർത്തനം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് 3-ഓ 4-ഓ വർഷത്തെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഒരു റൂമിന് ഏകദേശം 6,000-മോ 7,000-മോ 8,000-മോ രൂപയാണ് ഒരു റൂമിന്റെ വാടക നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത എത്രയോ വർഷത്തെ ബുക്കിംഗ് അദ്ദേഹത്തിന് ആയിക്കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് കിട്ടാവുന്ന ഒറ്റയാൾ നേട്ടത്തിനു വേണ്ടി ഒരു രാജ്യത്തിനെ ഒറ്റുകൊടുത്ത ഒരു കഥ, ഞങ്ങളെ ഈവൻ എന്റെ കയ്യും കാലും വെട്ടണമെന്ന് പറഞ്ഞ കൊട്ടേഷൻ കൊടുത്ത സംഘത്തിലും അദ്ദേഹം നേതാവായിരുന്നു. അങ്ങനെ നിരവധി അട്ടിമറികൾ ഈ പ്രോജക്റ്റിനെതിരെ ഉണ്ടായിരുന്നതിൽ നിന്നാണ് ഇതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രോജക്റ്റ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരു ജീവോ, ഇപ്പൊ മെട്രോയ്ക്ക് വേണ്ടി ജീവോ ഇറക്കിയതുപോലെ ഒരു ജീവോ ഇറക്കിക്കൊണ്ടല്ല നമ്മുടെ തുറമുഖം യാഥാർത്ഥ്യമായത്.